കേന്ദ്ര സായുധ പോലീസ് സേനയിൽ കോൺസ്റ്റബിളാകാം. സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലെ കോൺസ്റ്റബിൾമാരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള പരീക്ഷയ്ക്ക് Staff Selection Commission അപേക്ഷ ക്ഷണിച്ചു. ആകെ 25,487 ഒഴിവുണ്ട്. ഇതിൽ 2020 ഒഴിവ് വനിതകൾക്കാണ്. അപേക്ഷിക്കാനാവശ്യമായ മിനിമം യോഗ്യത 10-ാം ക്ലാസ് വിജയമാണ്. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ, കായികക്ഷമതാ പരീക്ഷ, ശാരീരിക യോഗ്യതാ പരിശോധന, മെഡിക്കൽ പരിശോധന, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എന്നിവ നടത്തിയാവും തെരഞ്ഞെടുപ്പ്. സേനകളും ഒഴിവും. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് 616 ഒഴിവ്, സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് 14,595 ഒഴിവ്, സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് 5490 ഒഴിവ്, സശസ്ത്ര സീമാബൽ 1764 ഒഴിവ്, ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് 1293 ഒഴിവ്, അസാം റൈഫിൾസ് 1706 ഒഴിവ്, സെക്രട്ടേറിയറ്റ് സെക്യൂരിറ്റി ഫോഴ്സ് 23 ഒഴിവ്. 21,700, 69,100 ശമ്പള സ്കെയിലിലാണ് നിയമനം ലഭിക്കുന്നത്. പ്രായം: 2026 ജാനുവരി 1-ന് 18 മുതൽ 23 വയസ്സുവരെ. SC, ST വിഭാഗക്കാർക്ക് 5 വർഷത്തെയും OBC വിഭാഗക്കാർക്ക് 3 വർഷത്തെയും ഇളവുണ്ട്. വിമുക്ത ഭടന്മാർക്കും നിയമാനുസൃത ഇളവ് ലഭിക്കും. അപേക്ഷാ ഫീസ്: വനിതകൾക്കും SC, ST വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും ഫീസില്ല. മറ്റുള്ളവർ 100 രൂപ ഓൺലൈനായി അടയ്ക്കണം. എഴുത്തുപരീക്ഷ. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയ്ക്ക് ഒരു മണിക്കൂറാണ് പരീക്ഷാ സമയം. General intelligence and reasoning, general knowledge and general awareness, elementary mathematics, English അല്ലെങ്കിൽ ഹിന്ദി എന്നിവയെ ആസ്പദമാക്കിയായിരിക്കും ചോദ്യങ്ങൾ. 80 ചോദ്യങ്ങളുണ്ടാവും. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയ്ക്ക് കേരളത്തിലെ ഒൻപത് ജില്ലകളിൽ പരീക്ഷാ കേന്ദ്രമുണ്ടാവും. ആലപ്പുഴ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരം, തൃശൂർ, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടാവുക. കായികക്ഷമതാ പരീക്ഷയിൽ പുരുഷന്മാർ 24 മിനിറ്റിൽ 5 കിലോമീറ്റർ ദൂരവും വനിതകൾ 8.5 മിനിറ്റിനുള്ളിൽ 1.6 കിലോമീറ്റർ ദൂരവും ഓടിയെത്തണം. ശാരീരിക യോഗ്യത. ഉയരം: പുരുഷന്മാർക്ക് 170 സെന്റിമീറ്റർ, ST വിഭാഗമാണെങ്കിൽ 162.5 സെന്റിമീറ്റർ മതി. വനിതകൾക്ക് 157 സെന്റിമീറ്റർ, ST വിഭാഗമാണെങ്കിൽ 150 സെന്റിമീറ്റർ മതി. നെഞ്ചളവ്: പുരുഷന്മാർക്ക് 80 സെന്റിമീറ്റർ, ST വിഭാഗമാണെങ്കിൽ 76 മതി. 5 സെന്റിമീറ്റർ നെഞ്ചളവ് വികാസവും ഉണ്ടായിരിക്കണം. അപേക്ഷ: ഒറ്റത്തവണ രജിസ്റ്റർ ചെയ്ത ശേഷം ഓൺലൈനായി അപേക്ഷിക്കണം. Website ssc.gov.in. Mobile play സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്ന my SSC എന്ന ആപ്പ് മുഖേനയും അപേക്ഷിക്കാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2025 ഡിസംബർ 31. ഓൺലൈൻ അപേക്ഷയിൽ തിരുത്തൽ വരുത്തേണ്ടവർക്ക് ജാനുവരി 8 മുതൽ 10 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. തിരുത്തലിന് ഫീസ് ഈടാക്കും.